ഇന്നൊരു പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഇന്ന് chokkad ആശുപത്രിക്ക് എൻ്റെ ഉപ്പച്ചി പോയപ്പോൾ ഒരു പൂച്ചക്കുഞ്ഞിൻ്റെ അവസ്ഥ ഇത് കണ്ടത്. ആശുപത്രിന്റെ തൊട്ട് മുമ്പേ ഒരു പൂച്ചക്കുഞ്ഞ് പരിക്ക് പറ്റിയത് കിടക്കുന്നുണ്ടായിരുന്നു. നല്ല പരിക്ക് പറ്റി കിടക്കുകയായിരുന്നു. അതിനെന്തോ കടിച്ചതാണ് തോന്നുന്നത്. നല്ല പരിക്കുണ്ടായിരുന്നു ആ പൂച്ചക്കുഞ്ഞിന്. വായത് ബ്ലഡൊക്കെ വന്നിരുന്നു. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഈ പാവം പൂച്ചക്കുഞ്ഞിന്റെ കഥയാണ്. എൻ്റെ ഉപ്പച്ചി ഈ പൂച്ചക്കുഞ്ഞിനെ ആശുപത്രി എടുത്തു കൊണ്ടുപോയി. ബാക്കിയുള്ളത് വീഡിയോയിൽ കാണാം. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, ഇത് മുഴുവനായി കാണണേ. ഇന്ന് ഞാൻ പെട്ടെന്ന് ചാനലായിട്ട് വന്നു. അത് കാരണം എൻ്റെ ഉപ്പച്ചി എന്താ ഹോസ്പിറ്റലിൽ പോയപ്പോ ഒരു പൂച്ചനെ കണ്ടു. പൂച്ച ഹോസ്പിറ്റലിന്റെ മുന്നിൽ എന്തോ കടിച്ച് കിടക്കുകയായിരുന്നു. ആരും നോക്കിയില്ല. അതില് എൻ്റെ ഉപ്പ അതിനെടുത്ത് അതിന് മരുന്നും ഒക്കെ മേടിച്ച് വന്നു. പെട്ടിയിലാണ് കേട്ടോ. ഇതാണ് ഗൈസ് മൃഗാശുപത്രിയിൽ കിട്ടിയ മരുന്ന്. ഒന്നിത് ഒന്നിത് പിന്നെ ഒന്നിത് ഇത് ഓയിൽമെന്റ് ആണ്. പിന്നെ ഒന്നിതാ ഇത് ഇപ്പോ വെള്ളം വെച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റിൽ വെള്ളം കൊടുത്തു, ഫസ്റ്റിൽ മരുന്നുകളൊക്കെ കൊടുത്തിട്ട് പിന്നെ വെള്ളം ഇതിലാക്കി കൊടുത്തു. പിന്നെ അവിടെ പാത്രത്തിൽ വെച്ച് കൊടുത്തു. ഇത് chokkad കോളനിന്റെ മുന്നിൽ ഈ പൂച്ച കിടക്കണേ. കൊറേ ആൾക്കാർ അപ്പുറം ചുറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ആരും തിരിഞ്ഞു നോക്കിയില്ല. അതിന്റെ വായന്ന് ബ്ലഡ് ഒക്കെ വരുന്നുണ്ട്. അവിടെ പട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കടിച്ചത് ആര് കടിച്ചത് അറിയില്ല. മനുഷ്യന്മാര് ജീവൻ അവര് മനുഷ്യന്മാര് ജീവാണ് അവര് നോക്കണേ. ഈ മൃഗങ്ങളെ അതേപോലെ നോക്കണം. അപ്പോ അപ്പോ എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല. അവിടെ മൃഗങ്ങളെ നമ്മൾ സംരക്ഷിക്കണം, നമ്മളെ സംരക്ഷിക്കണ പോലെ. അതിവിടെ പാവായി കിടക്കാണ്. വായത് ബ്ലഡ് ഇപ്പൊ വന്നിട്ടുണ്ട് കുറച്ച്. അപ്പൊ എന്റെ ഉപ്പച്ചൊക്കെ പാല് വാങ്ങാൻ പോയിക്കാണ് പൂച്ചക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതും നമ്മൾ ജീവനും എല്ലാ ജീവനും ഒരേപോലെയാണ്. അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.